വന്യമൃഗങ്ങളെ തുരത്താൻ സംസ്ഥാന കൃഷി വിജ്ഞാന കേന്ദ്രം രൂപകൽപ്പന ചെയ്ത ഈ ലൈറ്റുകളുടെ വിതരണം തുടങ്ങി. ഇടുക്കി കാന്തല്ലൂർ, മറയൂർ പഞ്ചായത്തുകളിലായി 200 ലൈറ്റുകളാണ് വിതരണത്തിന് എത്തിച്ചിട്ടുള്ളത്. വന്യമൃഗശല്യമുള്ള മേഖലകളിലെ കർഷകർക്ക് സൗജന്യമായാണ് ലൈറ്റുകൾ വിതരണം ചെയ്യുന്നതെന്ന് കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു.
വന്യമൃഗങ്ങളെ തുരത്താൻ കർഷകർക്ക് കൈത്താങ്ങാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന കൃഷി വിജ്ഞാന കേന്ദ്രം ഈ ലൈറ്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വന്യജീവി ശല്യം കൂടുതലായുള്ള കാന്തല്ലൂർ, മറയൂർ പഞ്ചായത്തുകളിലായി 200 ലൈറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചിട്ടുള്ളത്. വന്യമൃഗശല്യമുള്ള മേഖലകളിലെ കർഷകർക്ക് സൗജന്യമായിട്ടാണ് ലൈറ്റുകൾ വിതരണം ചെയ്യുന്നത്. രാത്രിയിൽ ഇടവിട്ട് നീലവെളിച്ചം പുറപ്പെടുവിക്കുന്നതാണ് ഉപകരണത്തിന്റെ പ്രവർത്തന രീതി. സോളാർ പാനലുകളിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗപ്പെടുത്തിയാണ് ഉപകരണം പ്രവർത്തിക്കുന്നത്. ഉപകരണം പുറപ്പെടുവിക്കുന്ന പ്രകാശം മൃഗങ്ങളെ അലസോരപ്പെടുത്തുമെന്നും ഇതുമൂലം ഇവ ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ള മേഖലയിൽ പ്രവേശിക്കില്ലെന്നുമാണ് അധികൃതരുടെ പ്രതീക്ഷ.
എൻ്റെ പറമ്പിലാണ് ഇപ്പോൾ ഈ ആന ലൈറ്റ് വെച്ചിരിക്കുന്നത്. ഈ ലൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് കൃഷി വകുപ്പിൽ നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നിരവധി ആനകളുടെ ശല്യം എപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ്. ഞാനിത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് 4 ദിവസമായി. 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു ചക്ക ഇതിൻ്റെ അടുത്ത് തന്നെ പരീക്ഷണത്തിന് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഈ ബ്ലിം ചെയ്തിട്ടാണ് ഈ ലൈറ്റ് രാത്രിയിൽ കത്തുന്നത്. അപ്പോൾ ഇത് കണ്ട് കണ്ട് ആന ഇതിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ആനയ്ക്ക് ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ചക്ക അടുത്തോട്ട് വെച്ചത്.
കാട്ടുപന്നി ശല്യമുള്ള പ്രദേശങ്ങളിൽ ഇവയുടെ ഉയരത്തിലും ആനശല്യമുള്ള പ്രദേശത്ത് ആനയുടെ ഉയരത്തിലും ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് കൃഷിവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരീക്ഷണം വിജയിച്ചാൽ ഈ ലൈറ്റ് വന്യമൃഗശല്യമുള്ള മുഴുവൻ മേഖലകളിലും വിതരണം നടത്തുന്നതിനാണ് കൃഷിവകുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. Kerala Vision News, Idukki.